വൈകിട്ടത്തെ എപ്പിസോഡിന്റെ മറ്റൊരു പ്രൊമോയും കൂടി വന്നിട്ടുണ്ട്. ലാലേട്ടൻ പറയുകയാണ്, ഒരു ഇമ്മ്യൂണിറ്റി എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ നിങ്ങൾ തീരുമാനിക്കണം അത് ആർക്ക് കൊടുക്കണമെന്ന്. തുടർന്ന് അവിടെ ആ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള നോമിനേഷൻ നടക്കുകയാണ്. നോമിനേഷനിൽ ഏറ്റവും അധികം പേർ വോട്ട് ചെയ്യുന്നത് ആദിലയ്ക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ ആദില വലിയ സന്തോഷത്തിലാണ്, വീട്ടിലുള്ള സഹമത്സരാർത്ഥികൾക്ക് തന്നോടുള്ള സ്നേഹവും കരുതലുമൊക്കെ കണ്ടിട്ട്. പക്ഷേ ലാലേട്ടൻ ചോദിക്കുകയാണ്, കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇത്രയും ബഹളവും ഉണ്ടാക്കി ഒടുവിൽ എല്ലാവരും കൂടി പൊക്കിയെടുത്ത് ജയിലിലിട്ട ആ വ്യക്തിയാണോ നിങ്ങൾ വീണ്ടും ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്? കഷ്ടം. അപ്പൊ എന്തൊരു ഡിസിഷനാണ് നിങ്ങൾ എടുക്കുന്നത്? ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് അനീഷ് ചാടി എഴുന്നേറ്റ് പറയുകയാണ്, സാർ ഇത് പക്ക ഗ്രൂപ്പിസം തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ, ഞങ്ങൾക്ക് അതങ്ങനെ തോന്നി. തുടർന്ന് ഈ ഇമ്മ്യൂണിറ്റി കാർഡ് ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന അറിയാമോ? ഇത്രയും ലാലേട്ടൻ പറയുമ്പോഴേക്കും പ്രൊമോ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും വിചാരമില്ലാതെ ആദിലയ്ക്ക് ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കുവാൻ മത്സരാർത്ഥികൾ തയ്യാറായതുകൊണ്ട് ആ ഇമ്മ്യൂണിറ്റി ക്യാൻസൽ ചെയ്യാൻ പോവുകയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും എപ്പിസോഡ് വരെ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷേ വീട്ടുകാരുടെ ബൗദ്ധിക നിലവാരം പറയാതിരിക്കുവാൻ കഴിയില്ല. ഇവർക്കൊന്നും ഗെയിം കളിക്കാൻ അറിയില്ല. എത്രയോ നാളുകളായി നമ്മളത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോ എന്നതിനേക്കാൾ ഉപരി ഒരു എന്റർടൈൻമെന്റ് ഷോ കൂടിയാണ്. അവിടെ പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റായി ആരാണ് മാറുന്നത്? പരസ്പരവും അവർക്കൊരു സന്തോഷമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിൽ ടി വി തല്ലിപ്പൊട്ടിച്ചിട്ട് ചിലപ്പോൾ എഴുന്നേറ്റ് പോകാനും തോന്നാറുണ്ട്. അത്രമാത്രം അറുബോറാക്കി കളയുകയാണ് ഓരോരോ സാഹചര്യങ്ങളും. അതിനെതിരെയുള്ളൊരു ശക്തമായ പ്രഹരം കൂടിയാണ് ഈ ഇമ്മ്യൂണിറ്റി റദ്ദാക്കുകയാണെങ്കിൽ അതിൽ കൂടി സംഭവിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ അറിയില്ല, നിങ്ങൾ വെറുതെ വന്ന് കിടന്ന് ബഹളമുണ്ടാക്കുന്നവർ മാത്രമാണ് എന്നുള്ള ഒരു സന്ദേശം അവരുടെ ഉള്ളിലേക്ക് കൊടുക്കുവാൻ കഴിയും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.